Hello, Veena's ഫാമിലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീടെടുക്കാൻ വേണ്ടി റെഡിയായത് അപ്പോഴേക്കും മോൻ എഴുന്നേറ്റു. അപ്പം അവന് ഉറക്കമുണ്ട്, പക്ഷെ അവൻ ഉറങ്ങുന്നില്ല, കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കണ്ണ് മയങ്ങി വരുമ്പോഴേക്കും പെട്ടെന്ന് എഴുന്നേക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പം വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇങ്ങനെ ആട്ടിക്കൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വിചാരിച്ചു. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ കുറച്ചൊരു ഒരു മണിക്കൂർ ലൈവ് ലൈവിൽ ഇരുന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ ഒരാൾ സ്റ്റാർട്ടിങ്ങിൽ അത് അത്രയും മോശമായിട്ട് കമൻ്റ് ഇട്ടു. അതിന് തക്കതായി മറുപടി കൊടുത്തപ്പോൾ അയാൾ കുറച്ച് കഴിയുമ്പോൾ പോയി. അത് കഴിഞ്ഞ് അത് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. അത്രയും വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികെട്ട അങ്ങനെ കമൻറ്റ് ഇടുന്നവരൊക്കെ എന്ത് എന്തിൻ്റെ പേരിലാണ് അവരൊക്കെ ജീവിക്കുന്നത്? ജീവിക്കാൻ തീരെ അർഹതയില്ലാത്തവരാണ്. എന്ന് വെച്ചാൽ നമ്മളെ ഇപ്പം പിന്നെ ഉരുൾപൊട്ടിയ സ്ഥലത്ത് എത്ര എത്ര കുഞ്ഞു മക്കളൊക്കെ മരിച്ചിട്ടുണ്ടല്ലേ. ഇവരൊന്നും അല്ല ശരിക്കും മരിച്ചു പോകേണ്ടത്. ഇങ്ങനെ കുറച്ച് ഭൂമിക്ക് ഭാരമായിട്ട് കുറച്ചെണ്ണം ഇരിക്കുന്നുണ്ട്, അവരൊക്കെയാണ് ശരിക്കും മരിച്ചു പോകേണ്ടത്. ഇത് എന്താ പറയുക, അയാൾ വേണ്ടതിനും പറഞ്ഞിട്ട് തിരിച്ച് അതിനുള്ള റിപ്ലൈ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതും ഞാൻ അതിൻ്റേതായ രീതിയിൽ കൊടുത്തു. അപ്പം അയാൾ പറഞ്ഞു പറഞ്ഞ അവസാനം എൻ്റെ തള്ളേന്ന് തന്തേനെ വിളിക്കാൻ തുടങ്ങി. അപ്പം അയാൾ എന്താ ഞാൻ പറയണ്ടേ? പിന്നെ അതുമല്ല, ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്നിട്ട് ഒരു പേര് വായിച്ച് നോക്കുമ്പം ലേഡിയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ അവരിട്ട കമൻറ്റ് എന്ന് വെച്ചാൽ, നിനക്കൊന്നും വേറെ പണിയില്ലേ, പണിയില്ലെങ്കിൽ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നായിരുന്നു കേട്ടോ കമൻറ്റ്. എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ സംഭവം സംഭവിച്ചിട്ട് ഇപ്പോൾ ആറ് എട്ട് ദിവസം എങ്ങാണ്ടായി വയനാട്ടിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ട്. എന്നിട്ട് നമ്മൾ നമ്മ ഞാൻ ഈ പറഞ്ഞ ഞാനും ഒരു വയനാട്ടുകാരിയാണ്, മാനന്തവാടിയാണ് എൻ്റെ സ്ഥലം. അവർ ഒരു ലേഡിയാന്ന് തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ്, കള്ളാ പാണ്ടിയേ ബാ. അവൻ ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്നാണ് ഞാൻ അവനെ എടുക്കാതിരുന്നത്. അവൻ ഉറങ്ങുന്നുമില്ല, എന്നാ ഉറക്കവും ഉണ്ട്. അപ്പം ഞാൻ ആട്ടിക്കൊണ്ടിരുന്നാലും അത്രയും നേരം ആവുമല്ലോ എന്നിട്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അവൻ എഴുന്നേറ്റപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അറിയില്ല, ആ ഒരു I D പേര് വായിച്ചപ്പം ഒരു ലേഡീൻ്റെ പേരാണ്, അവരങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പം ഞാൻ അതിനുള്ള റിപ്ലൈ ഞാൻ അതിനേട്ടൻ വരുന്നവരെ കൊടുത്തിട്ടുണ്ടായില്ല. അതിനേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് കാണിച്ചു കൊടുത്തു. അതിനേട്ടൻ വന്നിട്ട് റിപ്ലൈ കൊടുക്കുകയും ചെയ്തു. അതിനുള്ള കറക്റ്റ് മറുപടി കൊടുത്തു. എന്താ വെച്ചാൽ ഞാൻ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇനിയും മുന്നോട്ട് പ്രാർത്ഥിക്കും. ഈ മെസ്സേജ് ഇടുന്ന നേരം കൊണ്ട് നിനക്ക് പോയി പ്രാർത്ഥിച്ചിട്ടായിരുന്നു അതിനേട്ടൻ പറഞ്ഞ കേട്ടോ. ഞാൻ നല്ലതാ പറയുക, ആ മെസ്സേജ് അവനോട് തിരിച്ച് നല്ലപോലെ പറയണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനോട് അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഉറുമ്പ് കളിച്ചോ? അവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടി രണ്ടാക്കും, ഞാൻ നെഗറ്റീവ് പറഞ്ഞ ചേച്ചിക്കും, നെഗറ്റീവ് അല്ല ആ പറഞ്ഞ ചേച്ചിക്കെതിരെയും ആ ഒരു വൃത്തികേട് പറഞ്ഞ അയാൾക്കെതിരെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറേ ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് വശം എന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും. അത് നമുക്ക് തള്ളിക്കളയാം. പക്ഷേ ഈ വൃത്തികേട് പറയുന്നതിനെ നമുക്ക് തീരെ സഹിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇത്രയെങ്കിലും പറഞ്ഞില്ലേ നമുക്ക് സമാധാനം സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ അയാൾക്ക് ലൈവിൽ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അയാൾ നമ്മൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ അയാൾ എന്താ പറയുക, ഇനിയെങ്കിലും അങ്ങോട്ട് ബാക്കിയുള്ള ലൈവിലോ ബാക്കിയുള്ള വീഡിയോസിന് താഴെയോ വന്നിട്ട് ഇത്തരം കമൻറ്റുകൾ ഇടാതിരിക്കട്ടെ, മെസ്സേജുകൾ മെസ്സേജുകൾ ഇടാതിരിക്കട്ടെ. അത്രയും മോശമായ മോശമായ എന്താ പറയുക, അത് പുറത്ത് പറയാൻ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ശ്രദ്ധിക്കുക, അതുപോലെ ആരുടെയും വീഡിയോന് താഴെ പോയിട്ട് അല്ലെങ്കിൽ ലൈവിൽ താഴെ പോയിട്ട് ഇത്തരം കമൻറ്റുകൾ ഇടാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ മോൻ എഴുന്നേറ്റു. അപ്പോൾ വീഡിയോ എടുക്കൽ ഏകദേശം വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ മോൻ എഴുന്നേറ്റ് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതുവരെ എടുത്ത രണ്ട് മൂന്ന് വീഡിയോ ഉള്ളൂ, ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് എടുക്കാനില്ല. ഞാൻ ആ പറഞ്ഞ ആ ചേച്ചി പറഞ്ഞ ആ വീഡിയോസ് ഞാൻ ഇപ്പോൾ എടുത്തതും കൂടെ അല്ല, ഞാനിതിന് മുന്നേ ഒന്ന് ഒന്നരാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോസൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടതാണ്. പക്ഷെ ഇപ്പോഴാണ്, ഇന്നാണ് ഞാൻ അതിന് ശേഷം വീഡിയോ എടുക്കുന്നത്. ഇന്നലെ എടുത്തിട്ടില്ല, മിനിഞ്ഞാന്ന് എടുത്തിട്ടില്ല, അങ്ങോട്ട് രണ്ട് ദിവസം മുന്നേ എടുത്തിട്ടില്ല. എപ്പോഴാണ് എടുത്തത്? രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തു, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ പ ആ ഇട്ട വീഡിയോ ഞാൻ അപ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നില്ല. ആ ചേച്ചി എന്നിട്ടും അങ്ങനെ പറഞ്ഞു. സാരെല്ലാവരും പറഞ്ഞോട്ടെ, അവനുള്ള മറുപടി നമ്മൾ കൊടുത്തു, ഒരു വീഡിയോയിൽ നമ്മൾ റിപ്ലൈ കൊടുത്തു. അപ്പം ആ കാര്യം അവിടെ കഴിഞ്ഞു. അപ്പം എന്താ പറയുക, എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരാരും തന്നെ അവർ എന്താ അഭിപ്രായം പറയാം, പറയണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ പറയുമ്പോൾ ഒരു വട്ടം ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ചിട്ട് നമ്മൾ ആ കമൻറ്റ് ഇടുക. കാരണം ആ കമൻറ്റിലൂടെയാണ് നമ്മളൊരാൾ വിലയിരുത്തുന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കുക. എന്ത് പൊന്നെ, ഇതിനോട് ഞാൻ പുറത്ത് പോകാൻ പറഞ്ഞില്ലല്ലോ, നീ എന്തിനാ പുറത്ത് പോയതിപ്പോൾ? അപ്പം ഇതാ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നമ്മളെ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ പറയാനായിട്ട്. ഓക്കെ ബൈ. വൈൻഡപ്പ് ചെയ്യുകയാണ് നമ്മളെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ. Okay bye.